വേട്ട ഗജേന്ദ്രൻ വാവയുടെ ത്രില്ലർ ചിത്രം വരുന്നു. ചിത്രകാരനും ക്യാമറാമാനുമായ ഗജേന്ദ്രൻ വാവ സംവിധാനവും എഡിറ്റിംഗും നിർവഹിച്ച ചിത്രമാണ് വേട്ട. ആതിരപ്പള്ളി, പൊന്മുടി എന്നിവിടങ്ങളിലായി ചിത്രീകരണം പൂർത്തിയായ ത്രില്ലർ ചിത്രമായ വേട്ട ട്രാവൻകൂർ മൂവീസിന്റെ ബാനറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പഠിപ്പിച്ച് വലുതാക്കിയ മാതാപിതാക്കളെ മറന്ന് കാമുകി കാമുകന്മാരുടെ പുറകെ ഇറങ്ങിത്തിരിക്കുന്ന കുട്ടികൾക്കുള്ള മുന്നറിയിപ്പാണ് വേട്ട എന്ന ചിത്രം. ഇങ്ങനെയുള്ളവരെ വേട്ടയാടാൻ ഒരു സമൂഹം കാത്തിരിക്കുന്നു. ജാഗ്രതയോടെ മുന്നോട്ട് പോവുക എന്നതാണ് ഈ ചിത്രത്തിന്റെ ഇതിവൃത്തം. ഗൗരി എന്ന കോളേജ് കുമാരിക്ക് പെട്ടെന്നാണ് കാമുകനോടൊത്ത് ഒളിച്ചോടണമെന്ന് തോന്നിയത്. ഒരു നിമിഷം അവൾ തന്റെ മാതാപിതാക്കളെ മറന്ന് കാമുകനോടൊത്ത് ഒളിച്ചോടി. ഒരു കൊടുംകാടിന്റെ നടുവിലൂടെയുള്ള യാത്ര. പെട്ടെന്ന് കാമുകനെ കാണാതായി. ആകെ പരിഭ്രമിച്ചു പോയ ഗൗരി കാടിന്റെ ഭീകരതയിലൂടെ അലഞ്ഞു. തുടർന്നുണ്ടാവുന്ന സംഭവങ്ങളും എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിപ്പിക്കും. ഗൗരി എന്ന കഥാപാത്രത്തെ ഗൗരിയും കൊടുങ്കാറ്റിൽ ഗൗരി കണ്ടുമുട്ടുന്ന ഡ്രൈവർ ജോണിയായി പ്രമുഖ നാടക നടൻ സുദർശൻ കുടപ്പനമൂടും വേഷമിടുന്നു. ട്രാവൻകൂർ മൂവീസിനു വേണ്ടി ഗജേന്ദ്ര വാവ സംവിധാനവും എഡിറ്റിംഗും നിർവഹിക്കുന്ന വേട്ട എന്ന ചിത്രത്തിന്റെ കഥ, തിരക്കഥ പ്രവീണും ക്യാമറ ജോഷ്വ റൊണാൾഡും സദൻ ടോപ്പും ഗാനരചന അരുമാനൂർ രതികുമാറും സംഗീതം ശ്യാമ സാലങ്കും ആലാപനം ഷെറി ചോറ്റാനിക്കരയും എമ്മ ഔസേപ്പും അസോസിയേറ്റ് ഡയറക്ടേഴ്സായി ശ്രാവൺ ബിജുവും ഷിഹാബുദ്ദീൻ പി കെയും special effect Jeena Krishna, makeup Mohan Raj, art Biju K R, production controller T K Sajeev Kumar, location manager Sivadasan Murukkumpuzha, studio Benson creations, recordist Kiran Vishwa, പരസ്യകല Vavas graphic, repeat dubbing artist Dhanya Sneha, P R O ആയി ഐമനം സാജൻ, അഭിനേതാക്കളായി സുദർശൻ കുടപ്പനമൂട്, ഗൗരി, വിക്കി, ഷിബു വിതുര, ശിവദാസൻ, അജികുമാർ, അജയ്കുമാർ, ബിന്ദു മുരളി, നവാസ്, ഷിജി രാഹുൽ, വിഷ്ണു അനിക്കുട്ടൻ എന്നിവർ ആണ് ഈ ചിത്രത്തിലെ അഭിനേതാക്കൾ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.